wayanad ടിൽ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ടവർക്കായി ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അതിഥി തൊഴിലാളികൾ നൽകിയെന്നൊരു വാർത്ത വരുന്നുണ്ട്. പത്തനംതിട്ടയിലെ ഓമല്ലൂരിലെ മീൻകടയിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികളാണ് wayanad ഇൻ്റെ കണ്ണീരൊപ്പാൻ തങ്ങളാൽ കഴിയുന്നതൊക്കെ ചെയ്യുന്നത്. നല്ല കാര്യം.
SKN, ഒരുപക്ഷെ ഇങ്ങനെയുള്ള ഈ അതിഥി തൊഴിലാളികളടക്കമുള്ളവരുടെ ഒരു അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു സഹായം അതായിരിക്കും ഒരു പക്ഷേ ലക്ഷക്കണക്കിന് ആൾക്കാർ അണിചേരുന്ന നമ്മുടെ 24-ന്റെയും ഫ്ലവേഴ്സിന്റെ അടക്കമുള്ള യജ്ഞങ്ങൾ ഇതൊരു വലിയ ഒരു മാറ്റത്തിന് ഉള്ള സൂചനയായിട്ട് മാറും.
അതെ, തീർച്ചയായിട്ടും. ജെയിംസെ, നമ്മൾ ഈ സ്റ്റോറി ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊപ്പം TK റീജിത്തും മനൂജ രാജേഷും കൂടി ചേരും. പ്ലേ.
തീർച്ചയായിട്ടും.
ഉരുൾപൊട്ടലിൽ ഇല്ലാതായ ഒരു പ്രദേശത്ത് ബാക്കിയായ ജനങ്ങളെ ചേർത്ത് നിർത്തുകയാണ് നാട്. പത്തനംതിട്ട ഓമല്ലൂരിൽ മീൻകടയിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികളാണ് ഒരു ദിവസത്തെ വരുമാനം സംഭാവന ചെയ്ത് പുനരധിവാസ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നത്. ദുരന്തം കണ്ടപ്പോൾ വിഷമം തോന്നിയെന്നും ഇക്കാര്യം കടയിലെ മാനേജറെ അറിയിച്ച് പണം നൽകാൻ സന്നദ്ധത അറിയിക്കുകയായിരുന്നുവെന്നും തൊഴിലാളികൾ പറഞ്ഞു. 100 രൂപ വെച്ച് നൽകിയാൽ പോലും അത് വലിയൊരു സഹായമാകില്ലേയെന്നാണ് ഇവർ ചോദിക്കുന്നത്.
രാത്രി News കണ്ടിട്ട് നമുക്ക് ഭയങ്കര, കാരണം അബ്ബ അമ്മ മരിച്ചു പോയി, കാരണം പിള്ളേരുണ്ടോ അബ്ബ അമ്മ ഇല്ല, പിള്ളേരുണ്ടോ അബ്ബ അമ്മ ഇല്ല, എങ്ങനെ ആയി നമുക്ക് ഭയങ്കര വിഷക്കത്തായി. ചെറിയ സഹായം കൊടുക്കാൻ പറഞ്ഞു.
തൊഴിലാളികളുടെ മാതൃക വലിയ പ്രചോദനമെന്ന് കടയുടമ.
ഞങ്ങൾ ജീവിക്കുന്നത് Kerala കൊണ്ടാണ്. ഞങ്ങളുടെ അന്യ കുടുംബത്തെ അവിടെ വിട്ടിട്ടാണ് ഞങ്ങളിവിടെ വന്ന് ജീവിക്കുന്നത്. പക്ഷേ Kerala ത്തിലുള്ളവർ അതുപോലെ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് ഒരു ദിവസം ശമ്പളം അത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
അതിഥി തൊഴിലാളികളെ ഏൽപ്പിച്ച പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. 24 പത്തനംതിട്ട.